അപകട മരണമല്ല, നടി സൗന്ദര്യയുടെ മരണം കൊലപാതകം, നടനായ മോഹന് ബാബുവിനെതിരെ പരാതി. വിമാനാപകടത്തില് നടി സൗന്ദര്യ മരിച്ച സംഭവം കൊലപാതകമെന്ന് പരാതി. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലക്കാരനായ ചിട്ടിമല്ലു എന്നയാളാണ് സൗന്ദര്യയുടേത് അപകടമരണമല്ലെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഖമ്മം എസിബിക്കും ജില്ലാ അധികൃതർക്കും പരാതി നൽകിയത്. തെലുങ്കു നടന് മോഹൻ ബാബുവിനെതിരെയാണ് പരാതി. സൗന്ദര്യ മരിച്ച് 21 വർഷത്തിനു ശേഷമാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. നടന് മോഹന് ബാബുവുമായി സൗന്ദര്യക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ അകാല മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഷംഷാബാദിലെ ജാൽപ്പള്ളി എന്ന ഗ്രാമത്തില് സൗന്ദര്യക്കും സഹോദരനും 6 ഏക്കര് ഭൂമിയുണ്ടായിരുന്നു. ഇത് മോഹന് ബാബുവിന് വിൽക്കാന് ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം. സൗന്ദര്യയുടെ മരണശേഷം മോഹൻബാബു ഈ ഭൂമി ബലമായി കൈവശപ്പെടുത്തിയെന്നും ചിട്ടുമല്ലു ആരോപിക്കുന്നു. ഭൂമി മോഹൻബാബു കൈവശപ്പെടുത്തിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഭൂമി മോഹന് ബാബുവിൽ നിന്ന് തിരിച്ചുവാങ്ങി പൊതുജന ക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നും ചിട്ടിമല്ലു ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഹൻബാബുവും ഇളയ മകന് മഞ്ജു മനോജും തമ്മിലുള്ള വസ്തു തർക്കവും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മഞ്ജു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപ്പള്ളിയിലെ 6 ഏക്കർ ഗസ്റ്റ് ഹൌസ് പിടിച്ചെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. പരാതി നൽകിയതിനെ തുടർന്ന് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അതിനാല് സുരക്ഷ നൽകണമെന്നും ചിട്ടിമല്ലു ഖമ്മം എസ്പിക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2004 ഏപ്രിൽ 17-നാണ് വിമാനം തകർന്ന് നടി സൗന്ദര്യ അടക്കം നാലുപേര് മരിച്ചത്. സൗന്ദര്യയുടെ സഹോദരന് അമർനാഥ് ഷെട്ടി, പൈലറ്റ് മലയാളിയായ ജോയ് ഫിലിപ്പ്, പ്രാദേശിക ബിജെപി നേതാവ് രമേശ് കദം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഹൈദരാബാദിലേക്ക് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോകവെ ബംഗലൂരുവിന് സമീപം ജക്കൂരിലെ വെച്ച് നടി സഞ്ചരിച്ചിരുന്ന പ്രൈവറ്റ് ജെറ്റ് തകർന്നു വീഴുകയായിരുന്നു.